വിദ്യാർത്ഥികൾ നാളെയുടെ പൗരന്മാരല്ല, വിദ്യാർത്ഥികൾ ഇന്നിന്റെ പൗരന്മാരാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എല്ലാ വീട്ടിലും എം പി ഇല്ല, എല്ലാ വീട്ടിലും പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ല, എല്ലാ വീട്ടിലും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇല്ല, എല്ലാ വീട്ടിലും ശംസുദ്ദീൻ മാഷില്ല, എല്ലാ വീട്ടിലും കെ പി കുഞ്ഞുമുഹമ്മദ്കുട്ടി മാഷ് എം എൽ എ ഇല്ല, എല്ലാ വീട്ടിലും നമ്മുടെ പ്രിൻസിപ്പൾ ഇല്ല, എല്ലാ വീട്ടിലും നമ്മുടെ പി ടി എ പ്രസിഡന്റ് ഇല്ല, എല്ലാ വീട്ടിലും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമത്തിന്റെ അതൊക്കെ ഒന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ ഒട്ടുമിക്ക വീട്ടിലും തൊണ്ണൂറ് ശതമാനം വീടുകളിലും ആരുണ്ട്? തൊണ്ണൂറ് ശതമാനം വീടുകളിലും കുട്ടികളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ നാട്ടിലുണ്ടാവാൻ പോകുന്ന എല്ലാ മാറ്റങ്ങളുടെയും ബേസ് എന്ന് പറയുന്നു. അനാവശ്യമായിട്ടൊരു ഫാൻ കറങ്ങുമ്പോ അത് ഓഫ് ചെയ്യണ്ട അച്ഛാന്നൊരു കുട്ടി ചോദിച്ചു തുടങ്ങിയാൽ ആ വീട്ടിൽ പിന്നെ അതൊരു മെസ്സേജാണ്. ആവശ്യമില്ലാതെ ഒരു ലൈറ്റ് ഓണായി കിടക്കുമ്പോ അച്ഛാ ഞാൻ ആ ഫോൺ ലൈറ്റ് ഓഫ് ചെയ്യുന്നുണ്ടെന്നൊരു കുട്ടി പറഞ്ഞു തുടങ്ങിയാൽ, ഉമ്മ ഞാൻ ആ ലൈറ്റ് ഓഫ് ചെയ്യുന്നുണ്ടെന്നൊരു കുട്ടി പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ അത് ആ വീട് ഏറ്റെടുക്കാൻ പോവാ. പാലക്കാട് എം എൽ എ ആയിരിക്കുമ്പോൾ ഹെൽമെറ്റ് ഇടാതെ പോകുന്ന ആളുകളെ സാധാരണ പോലീസ് കൈ കാണിക്കും, സാധാരണ ഫൈൻ അടക്കും, സാധാരണ ക്യാമറയിൽ വന്നിട്ട് അതിന്റെ നോട്ടീസ് പോവും. ഒരു ദിവസം അവർ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ്സിന്റെ കുട്ടികളെ പുറത്തിറക്കി നിർത്തിയിട്ട് ഹെൽമെറ്റ് ഇടാതെ പോകുന്ന ആൾക്കാരെ കൈ കാണിച്ചിട്ട് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് ഈ കുട്ടികളെ കൊണ്ട് ചോദിച്ചു, ഫതിനിൽ ഫൈനില്ല, നോട്ടീസും ഇല്ല, ഒന്നുമില്ല. ഈ കുട്ടികളെ കൊണ്ട് ചോദിച്ചു, ആന്റി അല്ലെങ്കിൽ അങ്കിൾ, ഞങ്ങളെ പോലത്തെ കുട്ടികൾ നിങ്ങളുടെ വീട്ടിലും ഇല്ലേ, നിങ്ങൾക്ക് എന്തേലും പറ്റിയ അവർക്ക് ആരാ ഉണ്ടാവുക എന്ന് ഈ കുട്ടിയോട് ചോദിച്ചു. അപ്പൊ ആ രക്ഷിതാക്കൾ പിന്നെ പറഞ്ഞത്, ഞങ്ങൾ പിന്നെ ഹെൽമെറ്റ് ഇടാതെ പോയിട്ടില്ല എന്നുള്ളതാണ്. അതാണ് കുട്ടികളുടെ ശക്തി എന്നുള്ളത് ഇവിടെ കുട്ടികളും തിരിച്ചറിയുക, ഇവിടുത്തെ സമൂഹം തിരിച്ചറിയുക. അതുകൊണ്ട് you are the future എന്ന് പറയുന്നതിനോടൊപ്പം ഞാൻ പറയുന്നു, the future is now. നിങ്ങൾ ഈ നാടിന്റെ ഇന്നത്തെ പൗരന്മാർ തന്നെയാണ്. വീടിന്റെ, നാടിന്റെ, സ്കൂളിന്റെ പൊതുവായ കാര്യങ്ങളിലൊക്കെ അഭിപ്രായം പറയാൻ കഴിയാവുന്ന, അതിലൊക്കെ ഇടപെടൽ നടത്താൻ കഴിയാവുന്ന, അതൊക്കെ ഇച്ചിരി ഇച്ചിരിയൊക്കെ ശ്രദ്ധിക്കുന്ന, കുറച്ചൊക്കെ വായിക്കുന്ന, ബുക്കിനപ്പുറത്തേക്ക് കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ജനറേഷൻ ഇവിടുന്ന് വളർന്നു വരികയാണ്. വില്യാപ്പള്ളി പഞ്ചായത്തിന്റെ പ്രസിഡന്റിന് അഡ്രസ്സ് പഞ്ചായത്തും സ്ഥലവുമാണ്. എനിക്ക് അഡ്രസ്സ് വടകരയും പാർലമെന്റ് മണ്ഡലവുമാണ്. എം എൽ എക്ക് അഡ്രസ്സ് ഇവിടുത്തെ കുറ്റിയാടിയും ഈ പറയുന്ന പ്രദേശത്തെ ഞാൻ ഇതാണ്. പക്ഷെ നാടിന്റെ അഡ്രസ്സ് ആരാ? നാടിന്റെ അഡ്രസ്സ് നിങ്ങൾ ഓരോരുത്തരുമാണെന്ന കാര്യത്തിന് സംശയം വേണ്ട. ഇപ്പൊ നല്ല വിജയം നേടിയ ആളുകളെ അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു, അവരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നല്ല വിജയം ഇപ്പൊ നേടിയില്ല എന്ന് വിചാരിച്ച് ജീവിതത്തിൽ തിരിഞ്ഞു നടക്കേണ്ടവരല്ല ബാക്കിയുള്ളവർ. അവരും അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലകളിൽ അവരെ കൊണ്ടാവുന്ന വിധം ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവർ മുന്നോട്ട് വരണം. സി ടീച്ചേഴ്സും പിന്നെ പാരന്റ്സും ഒരിക്കലും അപ്പുറത്തിരിക്കുന്ന കുട്ടിയും നമ്മുടെ കുട്ടിയും തമ്മിൽ താരതമ്യം ചെയ്യരുത്. അവനെ കണ്ട് പഠിച്ചൂടെ, അവളെ കണ്ട് പഠിച്ചൂടെ എന്ന് നിരന്തരം ചോദിക്കുകയല്ല കുട്ടികളോട് വേണ്ടത്. കുട്ടികളെ വേറൊരു കുട്ടിയുമായിട്ട് കമ്പയർ ചെയ്യണ്ട. ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്, ഓരോ കുട്ടികളുടെ കഴിവും വ്യത്യസ്തമാണ്. എന്തെങ്കിലും കമ്പാരിസൺ നിങ്ങൾക്ക് നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നടത്തേണ്ടത് കഴിഞ്ഞ ആഴ്ച കുട്ടിയുടെ പെർഫോമൻസും രണ്ട് മാസം കഴിഞ്ഞിട്ടല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള പെർഫോമൻസുമാണ്. കഴിഞ്ഞ പരീക്ഷയിലെ മാർക്കും ഈ പരീക്ഷയിലെ മാർക്കുമാണ്. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ നേട്ടവും ഇത്തവണത്തെ നേട്ടവുമാണ്. കഴിഞ്ഞ തവണത്തെ കുറവും ഇത്തവണത്തെ കുറവുമാണ്. അവരുടെ പെർഫോമൻസസിനെ കമ്പയർ ചെയ്യുക, വേറൊരു കുട്ടിയായിട്ടല്ല അവരെ കമ്പയർ ചെയ്യേണ്ടത്. അങ്ങനെ അവർക്ക് ഇമ്പ്രൂവ്മെന്റിന്റെ സ്കോപ്പ് ഒരുക്കുക. ഓരോ കുട്ടികളുടെയും കഴിവ് വ്യത്യസ്തമാണെന്ന് തിരിച്ചറിയുക, അവർക്ക് മുന്നോട്ട് വരാനുള്ള പ്രോത്സാഹനം കൊടുക്കുക, അവരെ എൻകറേജ് ചെയ്യുക, അവരുടെ കുറവുകൾ, അവരുടെ പോരായ്മകൾ, അവരുടെ ശക്തിക്ഷയങ്ങൾ എവിടെയാണെന്ന് തിരിച്ചറിയുക, ആ മേഖലകളിൽ അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക. ഞാൻ എന്റെ കൂട്ടുകാരോടും പറയുന്നു, be confident about yourself. നിങ്ങൾ ആർക്കും താഴെയല്ല, നിങ്ങൾ മറ്റൊരാൾക്ക് മേലെയുമല്ല. നിങ്ങളെ മുന്നോട്ടുള്ള പ്രയാണം തീരുമാനിക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്. ഇപ്പൊ സ്റ്റേ പോസിറ്റീവ് അബൌട്ട് you. നിങ്ങൾ നിങ്ങൾ കൊള്ളാവുന്ന കുട്ടിയാണ്, നിങ്ങൾ നല്ല കുട്ടികളാണ്. എല്ലാ വിഷയത്തിലും എ പ്ലസ് വാങ്ങൽ നല്ല കാര്യമാണ്. ഒരു വിഷയത്തിൽ എ പ്ലസ് കുറഞ്ഞത് കൊണ്ട് കുറഞ്ഞു പോകുന്നില്ല. എ പ്ലസിന്റെ എണ്ണത്തിന്റെ കുറവ് കൊണ്ട് കുറഞ്ഞു പോകുന്നതല്ല വിദ്യാർത്ഥികളിലെ മികവ്. അത് നേടിയവർ അവരതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തവരാണ്. ബാക്കിയുള്ളവരും ആ വഴിയെ നടക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ മേഖല എന്താണോ ആ മേഖലയിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാം. അതിനൊക്കെ പ്രചോദനമാകുന്നൊരു സംഗമമാണ് പ്രതികാ പ്രതിഭാ സംഗമം. ഈ പ്രതിഭകൾ നാളെ ഈ നാടിന്റെ മേൽവിലാസമാകുന്നവരാണ്. ഈ നാടിന്റെ ഇന്ന് തന്നെ ഈ നാടിന്റെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നവരാണ്. അവർക്കൊരിക്കൽ കൂടി ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എം ജെ വി എച്ച് എസിന് എന്റെ എല്ലാവിധ സ്നേഹാശംസകളും നേർന്ന് നിങ്ങളെല്ലാവരുടെയും അനുമതിയോടെ പ്രിയപ്പെട്ട തറവൈ ഹാജിയും മലയാളൽ മൊയ്തു ഹാജി, ടി കെ അബ്ദുൽ അസീസ് അവറുകൾ, മലയിൽ നാസർ നീലിമ, പി വി എ നാസർ ഹാജി, അബ്ദുള്ള ഹാജി, അതുപോലെ തന്നെ ഇവിടെയുള്ള പിന്നെ assistant director Aparna V R, Reshma M, പിന്നെ വേദിയിൽ സാന്നിധ്യമായ P T A president Shri Yunus Malaparambath ഉൾപ്പെടെ, പ്രിൻസിപ്പൽ അബ്ദുറഹ്മാൻ കുളമുളകൽ ഉൾപ്പെടെയുള്ള ജനറൽ കൺവീനർ സ്വാഗത സംഘം റാഷിദ് പനോളി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഞാൻ വേദിയിലുള്ള എല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ആദ്യമൊക്കെ സ്വർണ്ണ മെഡൽ കൊടുത്ത് തുടങ്ങി, സ്വർണ്ണ മെഡൽ കൊടുത്ത് തുടങ്ങി എന്ന് പറഞ്ഞു. പിന്നെ കുട്ടികളുടെ എണ്ണം കൂടാൻ തുടങ്ങി. സ്വർണ്ണം ഞാൻ അതിനെ ഞാൻ പറയുന്നു, അവിടെ കൊടുക്കുന്ന സ്വർണത്തിന്റെ വെർത്തല്ല, പക്ഷേ ഈ നാടിന്റെ മുമ്പിൽ ആ കുട്ടികൾക്ക് കൊടുക്കുന്ന ആദരത്തിന്റെയാണ് അതിന്റെ വെർത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഇതുപോലും കൊടുക്കാൻ കഴിയാൻ ബുദ്ധിമുട്ടുള്ള തരത്തിലേക്ക് കുട്ടികളുടെ എണ്ണം കൂടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാ ടീച്ചേഴ്സിനും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ടീച്ചേഴ്സിനും, the way forward, കുട്ടികൾക്കുള്ള അവരുടെ വഴി, ആ വഴിയിൽ അവരെ നയിക്കുന്നവരാണ്. അധ്യാപകർ പഠിപ്പിക്കുന്നവരായ കാലം മാറി അധ്യാപകർ ഏറ്റവും നല്ല ഇൻസ്പയറിംഗ് ആയിട്ടുള്ള മോട്ടിവേറ്റേഴ്സായി മാറുന്ന കാലമാണ്. ചേർത്ത് പിടിക്കുന്ന അധ്യാപകർ തീർച്ചയായിട്ടും കുട്ടികളുടെ ജീവിതത്തിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും. അങ്ങനെ ഒരു പറ്റം അധ്യാപകർ നിങ്ങൾക്കുമുണ്ടെന്ന് അറിയുന്നു. അവർക്കും സ്നേഹാശംസകൾ. ഇവിടുത്തെ അനധ്യാപക ജീവനക്കാർ, അവർക്കും എല്ലാവർക്കും സ്നേഹാശംസകൾ നേർന്ന് രക്ഷിതാക്കൾക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങൾ എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.